2026-ലേക്ക് കായിക ലോകം കടക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ആരാധകർ ഏറ്റവും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഫുട്ബോൾ ലോകകപ്പ് വേദിയിലേക്കാണ്. കാനഡയും അമേരിക്കയും മെക്സിക്കോയും സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിൽ സ്പെയിനിന്റെ തിരിച്ചുവരവ് തന്നെയാണ് പ്രധാന സവിശേഷത. തകർന്നു എന്ന് കരുതിയിടത്ത് നിന്ന് ടിക്കി ടാക്കയുടെ കരുത്തിൽ അവർ തിരിച്ചു വരികയാണ്. പന്ത് കൈവശം വെച്ചുള്ള ആധിപത്യം, കൃത്യതയാർന്ന ചെറിയ പാസുകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത. സ്പെയിനിന് tiki-ടാക്ക എന്നത് വെറും ഒരു ശൈലിയല്ല, അതവരുടെ വികാരമാണ്. പലരും ഈ ശൈലി കാലഹരണപ്പെട്ടു എന്ന് വിധിയെഴുതി. എന്നാൽ എതിരാളികളെ വട്ടം കറക്കുന്ന ആ സ്പാനിഷ് ശൈലി ഇന്നും മനോഹരമായി കളത്തിലിറക്കാൻ കഴിയും സ്പെയിനിന്. യുവത്വവും അനുഭവസമ്പത്തും ചേർന്ന ഒരു മികച്ച ടീമാണ് ഇത്തവണ സ്പെയിനിന്റേത്. യോഗ്യതാ റൗണ്ടിൽ തുർക്കിയോട് ഒരു അപ്രതീക്ഷിത സമനില വഴങ്ങിയതൊഴിച്ചാൽ ബാക്കിയെല്ലാ മത്സരങ്ങളിലും അവർ രാജാക്കന്മാരായിരുന്നു. ലാമിൻ യമാലിനെ പോലുള്ള കൗമാര വിസ്മയങ്ങൾ സ്പെയിനിന്റെ കിരീട സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്നു. 2010-ൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ട ആ പഴയ വീര്യം വീണ്ടെടുത്തിരിക്കുന്നു എന്ന വിശ്വാസത്തിലാണ് ആരാധകർ. ജൂൺ 11 മുതൽ ജൂലൈ 19 വരെ ഫുട്ബോൾ ലോകം ആവേശത്തിലാകും. ഖത്തറിൽ വിട്ടുപോയ കിരീടം തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് വമ്പൻ ടീമുകൾ. സ്പാനിഷ് പട തിരിച്ചു വരുമ്പോൾ ആരാധകർ ചോദിക്കുന്നത് ഒന്നാണ്: ഇത് വെറും ഒരു തിരിച്ചുവരവാകുമോ അതോ വീണ്ടും ഒരു കിരീടധാരണമാകുമോ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.